ഇറാനെയും ഹൂതികളെയും ഇസ്രായേൽ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെ നിർണായകമായ ഞെട്ടിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. സിറിയയിൽ ഇസ്രായേൽ ആണവായുധം പ്രയോഗിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ചെറിയ തോതിൽ സ്ഫോടക ശേഷിയുള്ള ന്യൂക്ലിയർ ബോംബുകളാണ് സിറിയയിൽ ഡിസംബർ മാസം പതിനാറിലെ ആക്രമണത്തിന് ഇസ്രായേൽ ഉപയോഗിച്ചത് എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളാണ് ചില അന്താരാഷ്ട്ര ഏജൻസികളെ, തുർക്കി അടക്കമുള്ള രാജ്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നത്. സിറിയയിലെ അസദ് ഭരണകൂടം നിലം പതിച്ചതിന് പിന്നാലെയായിരുന്നു ഇസ്രായേലിന്റെ സിറിയയിലേക്കുള്ള കനത്ത ആക്രമണം. സിറിയയിലെ നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേലിന്റെ കനത്ത ബോംബിങ്ങും റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിനെ കേന്ദ്രമാക്കി ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ഡമാസ്കസിന് ചുറ്റുമുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങൾ, ഹൈഫ തുടങ്ങിയ മേഖലകളൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ തകർത്തു എന്നുള്ള വിവരങ്ങളാണെന്ന് പുറത്തു വന്നിരുന്നത്. പ്രധാനമായും സിറിയൻ ഭരണകൂടത്തിന്റെ ആയുധപ്പുരകളായിരുന്നു ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. പ്രത്യേകിച്ച് ഇറാനുമായി രാഷ്ട്രീയ ബന്ധമുള്ള, ഇറാനുമായി സൈനിക ബന്ധമുള്ള സിറിയയ്ക്കുള്ളിലെ ആയുധ ശേഖരത്തിന്റെ വലിയൊരു പങ്ക് അത് ഇറാൻ അവകാശപ്പെട്ടതാണ് എന്നുള്ളത് കൃത്യമായി ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നു. അത് മാത്രവുമല്ല, സിറിയയിലെ അസദ് ഭരണകൂടം നിലം പതിക്കുന്നതിന് പിന്നാലെ തന്നെ ഹിസ്ബുള്ള അവരുടെ അതിർത്തികൾ ഭേദിച്ച് സിറിയയിലേക്ക് കടക്കുമെന്നും ആയുധ ശേഖരങ്ങളിൽ വലിയൊരു പങ്ക് ഹിസ്ബുള്ള അടിച്ചു മാറ്റുമെന്നും ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അസദ് ഭരണകൂടം നിലംപതിച്ചതിന്റെ അടുത്ത നിമിഷത്തിൽ സിറിയയിലേക്ക് ഇസ്രായേലിന്റെ കനത്ത ആക്രമണമുണ്ടായത്. എന്നാൽ ആക്രമണം നടന്നതിന് പിന്നാലെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു ലോകരാജ്യങ്ങൾ. പ്രത്യേകിച്ച് അമേരിക്ക പോലും ഇത്രത്തോളം രൂക്ഷമായ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം സിറിയ ഇസ്രായേലിന്റെ ശത്രുരാജ്യമാണെങ്കിൽ കൂടി പെട്ടെന്നൊരു ആക്രമണം നടത്തേണ്ട ഒരു സാഹചര്യം സിറിയയും ഇസ്രായേലും തമ്മിൽ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രകോപനം ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നില്ല. ഈ ഘട്ടത്തിൽ ഇത്തരമൊരു മാരകമായ ആക്രമണം സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തുന്നതിൻ്റെ കാരണമെന്ത് എന്ന് അമേരിക്ക പോലും ചിന്തിച്ചതാണ്. ഇപ്പോൾ ഇതാ കൂടുതൽ കൂടുതൽ ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വരികയാണ്. കേവലം ഒരു ചെറിയ ആക്രമണമായിരുന്നില്ല സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തിയത്. സിറിയയിലേക്ക് ഇസ്രായേൽ ആണവായുധം പ്രയോഗിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അമേരിക്ക നിർമ്മിച്ചു നൽകിയ ബി സിക്സ്റ്റി വൺ എന്ന ചെറിയ ന്യൂക്ലിയർ ബോംബ് സിറിയയിൽ ഇസ്രായേൽ പ്രയോഗിച്ചു. ഇതിന്റെ ഫലമായിട്ടാണ് റിക്ടർ സ്കെയിലിൽ മൂന്ന് രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് സമാനമായ പ്രകമ്പനം സിറിയയ്ക്കുള്ളിലുണ്ടായത്. സിറിയ ആകെ കുലുങ്ങി വിറയ്ക്കുകയായിരുന്നു. ഏത് തരത്തിലുള്ള ബോംബാണ് ഇസ്രായേൽ സിറിയയിൽ പ്രയോഗിച്ചത് എന്നത് സംബന്ധിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ തർക്കങ്ങളുണ്ടായി. ലോകരാജ്യങ്ങൾ ഇതേക്കുറിച്ച് അന്വേഷണവും ആരംഭിച്ചിരുന്നു. അത്രത്തോളം പ്രകമ്പനമുണ്ടാക്കിയ ഒരു സ്ഫോടനമായിരുന്നു സിറിയയുടെ തലസ്ഥാനത്തിന് സമീപം ഇസ്രായേലിന്റെ ആക്രമണത്തിലുണ്ടായത്. ഇപ്പോൾ ഇതാ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നു.
അമേരിക്ക നിർമ്മിച്ച് നൽകിയ ബി സിക്സ്റ്റി വൺ ന്യൂക്ലിയർ ബോംബാണ് ഇസ്രായേൽ പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം വലിയ പ്രകമ്പനം, ഇത്രത്തോളം വലിയ ഭൂചലനം ഈ ബോംബാക്രമണത്തിന് പിന്നാലെ സിറിയയിൽ ഉണ്ടായത്. എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള തുർക്കിയിൽ പോലും ഈ ആക്രമണത്തിന്റെ പ്രകമ്പനങ്ങൾ ഉണ്ടായി, അതുമായി ബന്ധപ്പെട്ട കുലുക്കമുണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. സിറിയയിൽ അണുബോംബാക്രമണം നടത്തി ഇസ്രായേൽ. ഇനി കരുതിയിരിക്കേണ്ടത് ഇറാനും ഹൂതികളുമാണ്. അടുത്ത ലക്ഷ്യം ഇറാനാണെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ന്യൂക്ലിയർ ബോംബ്, അമേരിക്കൻ നിർമ്മിത B sixty one nuclear bomb ഇറാനിലേക്ക് പ്രയോഗിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നു. അതിന്റെ ആദ്യ പരീക്ഷണം സിറിയയിൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിനെ തകർത്തെറിഞ്ഞ B sixty one nuclear bomb അടുത്തു ലക്ഷ്യമിടുന്നത് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനെയാണ്. ടെഹ്റാനിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ പടപ്പുറപ്പാട് നടത്തിയിരിക്കുന്നു. ടെഹ്റാനെ ആക്രമിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇസ്രായേൽ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹൂതികൾക്കൊപ്പം ഇറാനെയും തീർക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ളവർ പങ്കെടുത്ത ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് കഴിഞ്ഞ ദിവസമാണ് ചേർന്നത്. ആ സെക്യൂരിറ്റി ക്യാബിനറ്റിൽ മൊസാദിന്റെയും ഷിൻബെറ്റ് അടക്കമുള്ള രഹസ്യാന്വേഷണ സംഘടനകളുടെയും ഒക്കെ തലവന്മാർ പറഞ്ഞത് ഇറാനെയാണ് ആക്രമിക്കേണ്ടത്. കാരണം ഇറാനാണ് പ്രധാനമായും പശ്ചിമേഷ്യയിൽ തീവ്രവാദത്തിനെ വളർത്തുന്ന ഒരു രാജ്യം. ഇറാന്റെ സാമ്പത്തിക സൈനിക സഹായത്തോടു കൂടിയാണ് പശ്ചിമേഷ്യയിൽ തീവ്രവാദികൾ വളരുന്നതും അവർക്കാവശ്യമുള്ള ആയുധങ്ങളടക്കം നൽകുന്നത് ഇറാനാണ്. അപ്പോൾ ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. ഹൂതികളെ ആക്രമിച്ച കാര്യമില്ല. ഇറാൻ എന്ന തീവ്രവാദത്തിന്റെ കേന്ദ്രത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്താൽ പിന്നീട് ഹൂതികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ നിഷ്പ്രഭമാകുമെന്നാണ് മൊസാദിന്റെ തലവനടക്കം ഇസ്രായേൽ സേനയ്ക്ക് നിർദ്ദേശം നൽകിയത്. ആക്രമണം നടന്നതിന് പിന്നാലെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു ലോകരാജ്യങ്ങൾ. പ്രത്യേകിച്ച് അമേരിക്ക പോലും ഇത്രത്തോളം രൂക്ഷമായ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം സിറിയ ഇസ്രായേലിന്റെ ശത്രുരാജ്യമാണെങ്കിൽ കൂടി പെട്ടെന്നൊരു ആക്രമണം നടത്തേണ്ട ഒരു സാഹചര്യം സിറിയയും ഇസ്രായേലും തമ്മിൽ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രകോപനം ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നില്ല. ഈ ഘട്ടത്തിൽ ഇത്തരമൊരു മാരകമായ ആക്രമണം സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തുന്നതിൻ്റെ കാരണമെന്ത് എന്ന് അമേരിക്ക പോലും ചിന്തിച്ചതാണ്. ഇപ്പോൾ ഇതാ കൂടുതൽ കൂടുതൽ ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വരികയാണ്. കേവലം ഒരു ചെറിയ ആക്രമണമായിരുന്നില്ല സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തിയത്. സിറിയയിലേക്ക് ഇസ്രായേൽ ആണവായുധം പ്രയോഗിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അമേരിക്ക നിർമ്മിച്ചു നൽകിയ ബി സിക്സ്റ്റി വൺ എന്ന ചെറിയ ന്യൂക്ലിയർ ബോംബ് സിറിയയിൽ ഇസ്രായേൽ പ്രയോഗിച്ചു. ഇതിന്റെ ഫലമായിട്ടാണ് റിക്ടർ സ്കെയിലിൽ മൂന്ന് രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് സമാനമായ പ്രകമ്പനം സിറിയയ്ക്കുള്ളിലുണ്ടായത്. സിറിയ ആകെ കുലുങ്ങി വിറയ്ക്കുകയായിരുന്നു. ഏത് തരത്തിലുള്ള ബോംബാണ് ഇസ്രായേൽ സിറിയയിൽ പ്രയോഗിച്ചത് എന്നത് സംബന്ധിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ തർക്കങ്ങളുണ്ടായി. ലോകരാജ്യങ്ങൾ ഇതേക്കുറിച്ച് അന്വേഷണവും ആരംഭിച്ചിരുന്നു. അത്രത്തോളം പ്രകമ്പനമുണ്ടാക്കിയ ഒരു സ്ഫോടനമായിരുന്നു സിറിയയുടെ തലസ്ഥാനത്തിന് സമീപം ഇസ്രായേലിന്റെ ആക്രമണത്തിലുണ്ടായത്. ഇപ്പോൾ ഇതാ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നു. അമേരിക്ക നിർമ്മിച്ച് നൽകിയ ബി സിക്സ്റ്റി വൺ ന്യൂക്ലിയർ ബോംബാണ് ഇസ്രായേൽ പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം വലിയ പ്രകമ്പനം, ഇത്രത്തോളം വലിയ ഭൂചലനം. അതിന് പിന്നാലെയാണ് ഇറാനെതിരെ വമ്പൻ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ പൂർത്തിയാക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശം ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് ലഭിച്ചതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഏത് ആക്രമണത്തിനും തയ്യാറെടുക്കാനുള്ള നിർദ്ദേശമാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യോമസേനയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ കരുത്ത് അവരുടെ വ്യോമസേനയാണ്. ഏത് സ്ഥലത്തും പോയി ആക്രമിച്ച് തിരികെ വരാനുള്ള അവരുടെ കരുത്ത് ഇറാൻ അതൊരിക്കൽ അല്ല രണ്ട് തവണ മനസ്സിലാക്കിയതാണ്. സിറിയയിൽ ആ വ്യോമസേനയുടെ കരുത്ത് നമ്മൾ കണ്ടതാണ്, എത്രത്തോളം സ്പീഡി പ്രോസസ്സായിരുന്നു. ഇപ്പോൾ ഇതാ ഇസ്രായേലിന്റെ വ്യോമസേനയോട് ഇറാനെ ആക്രമിക്കാൻ തയ്യാറെടുക്കാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞതിന് പിന്നാലെയാണ് പുത്തൻ പുത്തൻ വിവരങ്ങൾ പുറത്തു വരുന്നത്. സിറിയയിലേക്ക് ഇസ്രായേൽ ആണവായുധം പ്രയോഗിച്ചു. അമേരിക്കൻ നിർമ്മിത ന്യൂക്ലിയർ ബോംബ് പ്രയോഗിച്ചു, പരീക്ഷിച്ചു. ആ സിറിയയിലെ വലിയ പ്രകമ്പനങ്ങളുണ്ടായി. സിറിയ ആകെ തകർന്ന് തരിപ്പണമായി. ആ ന്യൂക്ലിയർ ബോംബ് കരുതി വച്ചിരിക്കുന്നത് ഇറാനിലേക്കാണ്. അടുത്ത ലക്ഷ്യം ഇറാനാണ്. ഇറാനിൽ ഇസ്രായേൽ ന്യൂക്ലിയർ ബോംബിടുമെന്ന് തന്നെ വ്യക്തമായിരിക്കുകയാണ്.